ആറ് നദികളെയും തിരിച്ചുപിടിക്കാൻ യുദ്ധത്തിന് പാക് ജനത ശക്തരാണ്. Pakistan ഒരിക്കലും കീഴടങ്ങില്ല. പാക് സൈനിക മേധാവി AsimMunir അമേരിക്കയിൽ വെച്ച് നടത്തിയ ഇന്ത്യക്ക് നേരെയുള്ള ആണവ ഭീഷണിക്ക് പിന്നാലെ ഇന്ത്യക്കെതിരെ യുദ്ധഭീഷണി ആവർത്തിക്കുകയാണ് Pakistan മുൻ വിദേശകാര്യമന്ത്രി ബിലാവൽ ഭൂട്ടോ. ഏപ്രിൽ ഇരുപത്തിരണ്ടിലെ പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് സിന്ധു നദീജല കരാർ റദ്ദാക്കിയ ഇന്ത്യൻ നടപടിയെ വിമർശിച്ച ഭൂട്ടോ India വെള്ളം നൽകാതിരുന്നാൽ യുദ്ധമല്ലാതെ മറ്റു വഴികളില്ലെന്നും നരേന്ദ്രമോദി നയിക്കുന്ന India സർക്കാരിന്റെ പ്രവൃത്തികൾ Pakistan ന് വലിയ നഷ്ടമുണ്ടാക്കിയെന്നും ഓപ്പറേഷൻ സിന്ദൂർ പോലെയുള്ള ആക്രമണം ഇനിയും നടത്താനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ Pakistan ഇലെ ഓരോ പ്രവിശ്യകളിലെയും ജനം ഇന്ത്യക്കെതിരെ പോരാടാൻ തയ്യാറാണ്. ആ യുദ്ധത്തിൽ India പരാജയപ്പെടും, Pakistan പരാജയപ്പെടില്ല എന്നും ബിലാവലിന്റെ വീരവാദമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ സിന്ധു നദീജല ഉടമ്പടി താൽക്കാലികമായി നിർത്തിവെക്കാനുള്ള ഇന്ത്യയുടെ തീരുമാനത്തെ മുൻ Pakistan വിദേശകാര്യമന്ത്രിയും പി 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 ചെയർമാനുമായ ബിലാവൽ ഭൂട്ടോ സർദാരി വിമർശിക്കുമ്പോൾ ഇതൊക്കെ ബിലാവലിന്റെ വിലാപമായി മാത്രമേ India കണ്ടിട്ടുള്ളൂ. കരാർ പൂർണ്ണമായി നടപ്പാക്കാൻ India പ്രതിജ്ഞാബദ്ധമാണെന്നും ചെനാബ്, ഝലം, സിന്ധു നദികളിലെ ജലം തടസ്സമില്ലാതെ Pakistan ന്റെ ഉപയോഗത്തിനായി ഒഴുകാൻ India അനുവദിക്കണമെന്ന ഹേഗ് ആസ്ഥാനമായുള്ള തർക്കപരിഹാര കോടതിയുടെ നിർദ്ദേശം മുൻനിർത്തി ഇന്ത്യയോട് Pakistan അഭ്യർത്ഥിച്ചതുമൊക്കെ ഇതിനിടെ തന്നെയാണ്. അതായത് നാട്ടുകാരെ കാണിക്കാൻ ഇന്ത്യക്ക് നേരെ യുദ്ധം പ്രഖ്യാപിക്കുക, India അങ്ങ് മുച്ചൂട് മുടിപ്പിക്കുമെന്ന് പറയുക, അതിനുശേഷം ഇന്ത്യയോട് ആരും അറിയാതെ അപേക്ഷിക്കുക വെള്ളമൊരിത്തിരി തരാമോ എന്ന്. എന്നാൽ കോടതിയുടെ നടപടിക്രമങ്ങൾ അംഗീകരിക്കില്ല എന്ന് India നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുമെന്നൊക്കെ മുൻ വിദേശകാര്യമന്ത്രി ബിലാവൽ ഭൂട്ടോയൊക്കെ പറയുമ്പോൾ Pakistan ന്റെ അഭ്യർത്ഥന India പരിഗണിക്കുന്നേയില്ല എന്നുള്ളതാണ്. സിന്ധു നദീജല കരാർ പൂർണ്ണമായി നടപ്പിലാക്കാൻ പ്രതിജ്ഞാബദ്ധമാണെന്നും ഉടമ്പടിയുടെ സാധാരണ പ്രവർത്തനം ഉടൻ പുനഃസ്ഥാപിക്കണമെന്ന് ഇന്ത്യയോട് പ്രതീക്ഷിക്കുന്നതായും Pakistan വിദേശകാര്യ ഓഫീസാണ് അറിയിക്കുന്നത്. പക്ഷേ ഇന്ത്യൻ മക്കളുടെ ചോരയും കണ്ണുനീരും വീഴ്ത്തിയ പഹൽഗാം ആക്രമണത്തിന് മറുപടിയായി സിന്ധു നദീജല കരാർ മരവിപ്പിച്ച നടപടിയിൽ നിന്നും India ഒരടി പിറകോട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത് സെപ്റ്റംബർ പത്തൊൻപതിന് ലോക ബാങ്കിന്റെ മധ്യസ്ഥതയിൽ ഇന്ത്യയും Pakistan ഉം തമ്മിൽ ഒപ്പുവെച്ച ജല പങ്കിടൽ കരാറാണ് സിന്ധു നദീജല ഉടമ്പടി. Pakistan, India, ചൈന, അഫ്ഗാനിസ്ഥാൻ എന്നീ നാല് രാജ്യങ്ങളായി വ്യാപിച്ചു കിടക്കുന്ന ഒന്നേ പോയിന്റ് ഒന്ന് നാല് ദശലക്ഷം ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ളതാണ് സിന്ധു നദീതടം. Pakistan ഇലെ മൊത്തം ജനസംഖ്യയുടെ എൺപത് ശതമാനത്തോളം വരുന്നതും ഇന്ത്യയിലെ ജനസംഖ്യയുടെ എട്ട് ശതമാനത്തോളം വരുന്നതും സിന്ധു നദീതടത്തിലാണ് താമസിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ബ്രിട്ടീഷ് ഇന്ത്യയുടെ വിഭജനത്തെ തുടർന്ന് സിന്ധു നദീജല സംവിധാനത്തിലെ ജലം ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ന്യായമായി വിതരണം ചെയ്യുന്നതിനാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഉടമ്പടി പ്രകാരം മൂന്ന് കിഴക്കൻ നദികളായ രവി, ബിയാസ്, സത്ലജ് എന്നിവയുടെ വെള്ളത്തിന്മേൽ ഇന്ത്യക്ക് പ്രത്യേക അവകാശങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അതേസമയം മൂന്ന് പടിഞ്ഞാറൻ നദികളായ സിന്ധു, ഝലം, ചെനാബ് എന്നിവയുടെ നിയന്ത്രണം Pakistan ഉം ലഭിച്ചു. സിന്ധു നദീതടത്തിലെ ആറ് നദികളും, അതായത് സിന്ധു, ഝലം, ജനാബ്, രവി, ബിയാസ്, സത്ലജ്, ഹിമാലയത്തിനോട് ചേർന്നുള്ള നിരകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദികൾ, അത് സിന്ധു നദീജല സംവിധാനത്തിൽ നിന്നുള്ള വെള്ളത്തിന്റെ ഇരുപത് ശതമാനം ഇന്ത്യക്കും ബാക്കി എൺപത് ശതമാനം Pakistan ഉം കരാർ പ്രകാരം വീതിച്ചു നൽകുന്നുണ്ട്. Pakistan ന്റെ അവകാശങ്ങളെ പ്രതികൂലമായി ബാധിക്കുന്നില്ലെന്ന് ഉറപ്പാക്കുന്ന സാഹചര്യങ്ങളിൽ ജലസേചനം, ജലവൈദ്യുത ഉൽപാദനം, ഗതാഗതം തുടങ്ങിയ ഉപഭോഗേതര ആവശ്യങ്ങൾക്കായി പടിഞ്ഞാറൻ നദികൾ ഉപയോഗിക്കാൻ ഈ ഉടമ്പടി ഇന്ത്യയെ അനുവദിക്കുന്നുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിൽ നയതന്ത്ര ബന്ധങ്ങൾ സുഗമമല്ല എങ്കിലും സിന്ധു നദീജല കരാർ ആറ് പതിറ്റാണ്ടിലേറെയായി വലിയ തോതിൽ പ്രവർത്തനക്ഷമമായി തുടർന്നു വരുന്നുണ്ടായിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന് മുൻപ് പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം India Pakistan ഓട് ജലയുദ്ധം ആരംഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ ഇരുപത്തിയാറ് സാധാരണക്കാർ കൊല്ലപ്പെട്ട സാഹചര്യത്തിൽ അതിർത്തി കടന്നുള്ള ഭീകരതയെ പിന്തുണയ്ക്കുന്ന Pakistan ന് മറുപടിയായി India കരാറിൽ നിന്നും പിന്മാറുന്നു. പഹൽഗാമിൽ കൂട്ടക്കുരുതി നടന്നതോടെ മൂന്ന് യുദ്ധങ്ങളെ അതിജീവിച്ച കരാർ റദ്ദാക്കുന്നതടക്കം കടുത്ത നിലപാടിലേക്കാണ് India നീങ്ങിയത്. ഇന്ത്യയെ ഉന്നം വെച്ച് Pakistan എന്ന ഭീകരവാദ രാഷ്ട്രം നടത്തുന്ന തീവ്രവാദത്തിന് ഇന്ത്യക്ക് മറുപടി കൊടുത്തേ മതിയാകൂ. ആറ് പതിറ്റാണ്ടുകൾക്കപ്പുറവും എത്ര യുദ്ധങ്ങളും ഇന്ത്യക്കെതിരായ ഭീകരാക്രമണങ്ങളും ഉണ്ടായിട്ടും India ഈ കരാറിൽ നിന്നും മാറിയിരുന്നില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത് അന്ന് രക്തവും ജലവും ഒരുമിച്ച് ഒഴുകില്ല എന്നാണ്. ആണവ ഭീഷണിയും പത്ത് മിസൈലുകൾ ഉപയോഗിച്ച് ഇന്ത്യൻ അണക്കെട്ടുകൾ നശിപ്പിക്കുമെന്ന മുന്നറിയിപ്പും AsimMunir നടത്തിയാലും ഇന്ത്യക്ക് അത്തരത്തിലുള്ള ഭീഷണിയൊക്കെ വെറും നിസ്സാരമാണ്. ജലസുരക്ഷയ്ക്കും നയതന്ത്രത്തിനും വേണ്ടിയുള്ള അതിന്റെ പ്രാദേശിക പ്രാധാന്യം വീണ്ടും ഉറപ്പിച്ചുകൊണ്ട് ഉടമ്പടിയുടെ സാധാരണ പ്രവർത്തനം പുനരാരംഭിക്കാൻ Pakistan ഇന്ത്യയോട് നിരന്തരം അഭ്യർത്ഥിക്കുന്നുണ്ട്. പക്ഷെ അതിനിടയിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പാക് പ്രധാനമന്ത്രിയും സൈനിക മേധാവിയും മുൻ വിദേശകാര്യമന്ത്രിയുമൊക്കെ നാട്ടിൽ ഹീറോ ആകാൻ ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുകയും ചെയ്യുന്നു. അതിന് ഉദാഹരണമാണ് സിന്ധു നദിയിലെ വെള്ളം തടയുന്നത് യുദ്ധമായി കണക്കാക്കുമെന്നും ഇന്ത്യയെ വീണ്ടും പാഠം പഠിപ്പിക്കുമെന്നും പാക് പ്രധാനമന്ത്രി ShehbazSharif പറഞ്ഞത്. ഇസ്ലാമാബാദിൽ ഒരു ചടങ്ങിനിടെയായിരുന്നു ഈ വിവാദ പരാമർശം. Pakistan അർഹമായൊരു തുള്ളി വെള്ളം പോലും തട്ടിയെടുക്കാൻ India അനുവദിക്കില്ലെന്നും അദ്ദേഹം പറയുന്നുണ്ട്. നോക്കൂ, India എന്ന് പറയുന്ന മഹാരാഷ്ട്രത്തിന് അതിന്റെ ജനങ്ങളോട് ചില പ്രതിബദ്ധതകളുണ്ട്. അത് Pakistan ന് അവരുടെ നാട്ടിലെ ജനങ്ങളോട് ഇല്ലാത്ത ഒന്നാണ്. ഇന്ത്യയിലെ ഓരോ പൗരനും സംരക്ഷിക്കപ്പെടണം. അത് Pakistan സ്പോൺസർ ചെയ്യുന്ന തീവ്രവാദ പ്രവർത്തനങ്ങൾക്കിരയാകാനല്ല ഇന്ത്യൻ പൗരന്മാരുള്ളതെന്ന കൃത്യമായ ബോധം ഇന്ത്യക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് Pakistan ന് ഏറ്റവും വലിയ കനത്ത മറുപടിയായി ഓപ്പറേഷൻ സിന്ദൂറും അതിന് തൊട്ടു മുൻപ് സിന്ധു നദീജല കരാർ India മരവിപ്പിച്ചതും. അതുകൊണ്ട് തന്നെ സിന്ധു നദീജല കരാർ പുനഃസ്ഥാപിച്ചില്ലെങ്കിൽ ഇന്ത്യയോട് യുദ്ധം പ്രഖ്യാപിക്കാമെന്നൊക്കെയുള്ള Pakistan ന്റെ ആഗ്രഹങ്ങൾ അതൊക്കെ നാട്ടിൽ ഈ കവലപ്രസംഗങ്ങൾക്കിടയിൽ നടത്തിയാൽ ചിലപ്പോൾ കയ്യടി കിട്ടുമായിരിക്കും. പക്ഷേ ഇന്ത്യയിൽ നിന്നും നല്ല തിരിച്ചടി കിട്ടുമ്പോൾ നന്നായി പാഠം പഠിച്ചോളും. അതുകൊണ്ട് സിന്ധു നദീജല കരാർ തൽക്കാലം ഒന്നും ആ മരവിപ്പിച്ചതിൽ നിന്ന് ഒരടി പോലും India പുറകോട്ട് മാറില്ല എന്ന് ഉറപ്പാണ്. Pakistan ഇനി എന്ത് പറഞ്ഞാലും എത്ര ഭീഷണിപ്പെടുത്തിയാലും, അത് ആണവ യുദ്ധ രീതിയിൽ ഭീഷണിപ്പെടുത്തിയാലും ഡാമുകൾ തകർക്കുമെന്ന് പറഞ്ഞാലും ഇന്ത്യക്ക് വാക്ക് ഒന്നേ ഉള്ളൂ.